എംഡിഎംഎയും കഞ്ചാവുമായി മൂന്ന് പേർ പാനൂർ പോലീസിന്റെ പിടിയിൽ. പാനൂർ മൊകേരി ഈസ്റ്റ് വള്ളിയായിലെ വാടക വീട്ടിൽ പോലീസ് നടത്തിയ പരിശോധനയിലാണ് വിൽപ്പനക്കായി സൂക്ഷിച്ച ലഹരി വസ്തുക്കളുമായി മൂന്ന് പേരെ പിടികൂടിയത്. തലശ്ശേരി തിരുവങ്ങാട് സ്വദേശി എൻ.എം. റെനിൽ, കൊളശ്ശേരി സ്വദേശി ഷെയ്ൻവോൺ ഷാജി, വടക്കുംപാട് ഉമ്മൻചിറ സ്വദേശി വി.യു. സിറാജ് എന്നിവരാണ് പിടിയിലായത്.
വഴി കൊടുക്കേ, വഴി കൊടുക്കേ. ആ ആരാലും മുഹമ്മദ് ഉണ്ടപ്പാ. വഴി കൊടുക്കേ, വഴി കൊടുക്കേ. വഴി കൊടുക്കേ, വഴി കൊടുക്കേ.
മൊകേരി ഈസ്റ്റ് വള്ളിയായിലെ ഒരു വീട്ടിൽ ലഹരി വസ്തുക്കൾ ഉണ്ടെന്നുള്ള രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് സ്ഥലത്തെത്തിയത്. പോലീസിനെ കണ്ടപ്പോൾ പ്രതികൾ ഓടാൻ ശ്രമിച്ചെങ്കിലും പിടികൂടി വീട് പരിശോധിക്കുകയായിരുന്നു. വീട്ടിൽ നിന്നും 0.66 ഗ്രാം എംഡിഎംഎയും 385 ഗ്രാം കഞ്ചാവും കണ്ടെടുത്തു. ലഹരി വസ്തുക്കൾ പാക്കറ്റുകളിലാക്കി വിൽപ്പനക്കായി സൂക്ഷിച്ച ചെറിയ പ്ലാസ്റ്റിക് കവറുകളും കണ്ടെടുത്തിട്ടുണ്ട്. പാനൂർ പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ കെ സുധീറിന്റെ നിർദ്ദേശപ്രകാരം എസ്ഐ കെ സുഭാഷ് ബാബുവിന്റെ നേതൃത്വത്തിൽ എസ്ഐ പി.കെ. ജയേഷ് കുമാർ, എഎസ്ഐ മുഹമ്മദ് എസ്, സിപിഒ ഇസ്മായിൽ, സിപിഒ പ്രജീഷ്, സിപിഒ സ്മിതിൻ എന്നിവരാണ് പ്രതികളെ പിടികൂടിയത്. Gramika news, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ഐടിഐ. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് എൻസിവിടി സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ഐടിഐ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കെജിസിഇ ഈവനിംഗ് ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.